ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായം 14-ാമത്തെ വാക്യം. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. 4-ാം വാക്യത്തിൽ അശുദ്ധനിൽ നിന്ന് ജനിച്ച വിശുദ്ധനുണ്ടോ? ഒരുത്തനുമില്ല എന്ന് അവിടെ തന്നെ പറയുകയാണ്. രണ്ടാമത്തെ ചോദ്യം 10-ാം വാക്യത്തിലാണ്. മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? മൂന്നാമത്തെ ചോദ്യം 14-ാം വാക്യം, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഈ മൂന്ന് ചോദ്യങ്ങളും വളരെ പ്രസക്തമാണ്. എങ്കിലും മൂന്നാമത്തെ ചോദ്യമാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും അനുവർത്തികമായ കാര്യം. ഈ ലോകത്തിൽ അല്പം കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. എന്നാൽ മരണത്തിന് ശേഷം നമ്മുടെ ജീവിതം എന്തായിരിക്കും? മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? തീർച്ചയായും. പക്ഷെ എവിടെ ജീവിക്കും എന്നുള്ളത് നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യമാണ്. 9 മാസവും 9 നാഴികയും 9 വിനാഴികയും 9 ദിവസവും നമ്മൾ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരികയാണ്. അതൊരു ജനനമാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാ എനർജിയും അമ്മയുടെ ഉദരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. ഈ ലോക ജീവിതത്തിൽ അടുത്ത ലോകത്തിലേക്ക് ജീവിക്കാനുള്ള എനർജി നമ്മൾ സമ്പാദിക്കണം. അത് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ തീർച്ചയായും അനന്തവിഹായസിൽ നമ്മൾ പുതിയ ജീവിതത്തിലേക്ക് വരും. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കും.